10-ഉം 15-ഉം ഗ്ലാസ് ഈ പാത്രത്തിൽ ഒരുമിച്ചിട്ടിട്ടാ കഴുകണത്. ഒരു മഞ്ഞപ്പിത്ത രോഗി ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാത്രത്തിൽ കഴുകുന്ന എല്ലാ ഗ്ലാസ്സിൽ കുടിക്കുന്ന ആളുകൾക്കും മഞ്ഞപ്പിത്തം കിട്ടും.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തമടക്കമുള്ള ജലജന്യ രോഗഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റംസാൻ നാളിലെ നോമ്പ് തുറക്കുന്നതിനു ശേഷമുള്ള പ്രത്യേക വഴിയോര സോഡാ പാനീയ കച്ചവട കേന്ദ്രങ്ങളിൽ പരിശോധന ശക്തമാക്കി ആരോഗ്യവകുപ്പ്. പോലീസുമായി ചേർന്നാണ് രാത്രികാലങ്ങളിൽ പരിശോധന നടത്തുന്നത്.
ആരാണ് കടേന്റെ ആള്?
ഇത് പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ
വെള്ളം തിളപ്പിക്കാനേ സോഡക്ക്.
സോഡക്ക്.
ഈ ബ്രാൻഡില്ലാത്ത ഈ സാധനം എടുത്ത് പുറത്തേക്ക് ഇടും. അത് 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 കൊടുത്തിട്ട് പുറത്തേക്ക് ഇടും. അത് രണ്ടും എടുത്ത് ഇത് ബ്രാൻഡില്ലാത്ത ഒക്കെ എടുത്ത് ഒഴിവാക്കും. അതൊന്നും കൊടുക്കാൻ പറ്റില്ല, അതൊന്നും ഒഴിവാക്കും. നിങ്ങൾ എന്തുകൊണ്ടാണ് രോഗങ്ങൾ പകരുമ്പോ ഒരു ഗ്രൂപ്പ് ആളുകൾ ഒരുമിച്ച് എന്തെങ്കിലും സേവിക്കുന്ന സമയത്ത് ഗ്രൂപ്പ് ആളുകൾക്ക് കിട്ടും. ഓരോരുത്തർ ഒറ്റയും തട്ടിയും കുടിക്കുന്ന സമയത്ത് ഒരാളിലോ രണ്ടാളിലോ അത് ഒതുങ്ങും. ഇപ്പൊ ആയിരക്കണക്കിന്, നിങ്ങൾ ഇന്നലെയോ മിനിഞ്ഞാന്നോ വണ്ടൂരങ്ങാടിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ ആ നാല് റോട്ടിൽ നിന്ന് ഒരേ സമയം ഈ സാധനം കുടിച്ചുകൊണ്ടിരിക്കണേ. 4 ദിവസം മുന്നേ നിങ്ങൾ ആരെങ്കിലും ഈ കാഴ്ച കണ്ടിട്ടുണ്ടോ? 4 ദിവസം മുന്നേ നിങ്ങൾ ആരെങ്കിലും ഈ കാഴ്ച കണ്ടിട്ടുണ്ടോ? നമ്മൾ റംസാനെ അല്ല കുറ്റപ്പെടുത്തുന്നത്, നമ്മൾ റംസാനെതിരുമല്ല. പക്ഷേ ഈ ഒരു റംസാന്റെ പേരിൽ നമ്മളൊരു പരിശുദ്ധ മാസമാണ്. വീട്ടിൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് വീട്ടിൽ നിന്ന് കുടലും കരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് വന്നിട്ടാണ് ഈ വക സാധനങ്ങൾ കഴിക്കുന്നത് എന്ന് ആലോചിക്കുക. നിങ്ങളെ ആരോഗ്യം, നിങ്ങളെ കിഡ്നീന്റെയും നിങ്ങളെ കരളിന്റെയും ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങൾ നടക്കുന്നത്. ആ സാധനം നിങ്ങൾ പട്ടിണി കിടന്നുകൊണ്ട് വൈകുന്നേരം വന്ന് കഴിച്ചാൽ ഈ പറയുന്ന ഇപ്പൊ നമ്മൾ മഞ്ഞപ്പിത്തത്തിന്റെ പേര്, മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലൂടെ പകരുന്ന അസുഖമാണ്. ഇവിടെ ഈ ഗ്ലാസ് കഴുകുന്നത് നിങ്ങൾ 100 ആൾ ഇവിടെ വന്ന് നോക്കി, 10-ഉം 15-ഉം ഗ്ലാസ് ഈ പാത്രത്തിൽ ഒരുമിച്ചിട്ടിട്ടാ കഴുകണത്. ഒരു മഞ്ഞപ്പിത്ത രോഗി ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാത്രത്തിൽ കഴുകുന്ന എല്ലാ ഗ്ലാസ്സിൽ കുടിക്കുന്ന ആളുകൾക്കും മഞ്ഞപ്പിത്തം കിട്ടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനെതിരാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
വ്യത്യസ്ത പേരുകളിലിട്ട് റംസാൻ നാളിൽ രാത്രികാലങ്ങളിൽ പാതയോരത്ത് സജീവമാകുന്ന ഇത്തരം കച്ചവടങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന കണ്ടെത്തലിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഇത്തരത്തിലുള്ള ദം സോഡ, മസാല സോഡ ഉൾപ്പെടെയുള്ള എരിവും പുളിയും മറ്റും മസാല കൂട്ടുകളും ഉപയോഗിച്ചുള്ള പാനീയങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. എരിവും പുളിയും മസാല കൂട്ടുകളുമൊക്കെ ചേർത്തുള്ള വിവിധ പാനീയങ്ങൾ കിഡ്നി, കരൾ തുടങ്ങിയ ആന്തരികാവയവങ്ങളെ ദോഷമായി ബാധിക്കുമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ മഞ്ഞപ്പിത്തമടക്കമുള്ള രോഗഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം പാനീയങ്ങൾ തയ്യാറാക്കുന്നതിനാവശ്യമായ വെള്ളം, കുടിച്ചതിനു ശേഷമുള്ള ഗ്ലാസുകളും മറ്റും കഴുകുന്ന രീതികൾ മുതലായവയാണ് ആരോഗ്യ വകുപ്പ് പരിശോധിക്കുന്നത്. മിക്കയിടത്തും എല്ലാവരും കുടിച്ച ഗ്ലാസുകളെല്ലാം ഒരു ബക്കറ്റിലെ വെള്ളത്തിലിട്ടാണ് കഴുകുന്നത്. ഇത് പകർച്ചവ്യാധിക്ക് ഇടയാക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് കണക്കുകൂട്ടുന്നത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഇപ്പോൾ ആസന്നമായ ജലജന്യ രോഗങ്ങൾ, പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം പോലുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യങ്ങൾ ബോധ്യപ്പെട്ടതിനാൽ ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ സ്പെഷ്യലായിട്ട് റോഡ് സൈഡുകളിൽ ഉള്ള കച്ചവടങ്ങളിലുള്ള ദം സോഡ, അതുപോലെ മസാല സോഡ, നെല്ലിക്ക സോഡ ഉൾപ്പെടെയുള്ള എരിവും പുളിയും കലർന്ന പാനീയങ്ങളെയും ഭക്ഷണ പദാർത്ഥങ്ങളെയും ഗ്രാമപഞ്ചായത്ത് താൽക്കാലികമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. അതൊരു രോഗപകർച്ച സാധ്യത മുൻനിർത്തി അത് ആളുകളിലേക്ക് പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പൊതുജനങ്ങളുടെ ആരോഗ്യം കണക്കിലെടുത്തുകൊണ്ട് പഞ്ചായത്തെടുത്ത നല്ലൊരു തീരുമാനമാണ്. അപ്പോൾ ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ആരോഗ്യ പ്രവർത്തകരായ ഞങ്ങൾ പോലീസിൻ്റെ സഹകരണത്തോടെ ഇന്ന് വണ്ടൂർ പ്രദേശത്തെ മുഴുവൻ കടകളിലും കയറിയിറങ്ങുകയും അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും പഴകിയ സാധനങ്ങൾ നശിപ്പിക്കുകയൊക്കെ ഉണ്ടായി. എല്ലാ കടക്കാരിൽ നിന്നും പൂർണ്ണമായിട്ടും നല്ല സഹകരണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും നമ്മളുടെ ഈ ഒരു ഉദ്യമം സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതിന് ഈ വഴിയോര കച്ചവടക്കാരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നാളെ മുതൽ അവർ തീർത്തും ഇത്തരം കച്ചവടം ചെയ്യില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നാളെ മുതൽ ഈ പരിശോധന തുടരും. ഇന്ന് എല്ലാവർക്കും വാണിംഗ് നൽകി ഞങ്ങൾ ഈ പരിശോധന അവസാനിപ്പിക്കുകയാണ്. നാളെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ കർശനമായ നിയമ നടപടികൾ, പഞ്ചായത്ത് രാജ് ആക്ട്, പൊതുജനാരോഗ്യ നിയമം, IPC പോലുള്ള നിയമങ്ങൾ ഉപയോഗിച്ച് കർശനമായ നിയമ നടപടികളിലേക്ക് നാളെ മുതൽ നീങ്ങേണ്ടി വരും. അങ്ങനെ ആരും ചെയ്യില്ല എന്നുള്ള പ്രതീക്ഷയോടെ പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണം. ഒപ്പം എല്ലാ കച്ചവടക്കാരും, വഴിയോര കച്ചവടക്കാർ എന്നല്ല, എല്ലാ കൂൾബാർ ഉടമകളും കൂൾബാറുകൾ, ടീ ഷോപ്പുകൾ ഇവിടങ്ങളിൽ ഇത്തരം സോഡ പോലുള്ള മസാല സോഡ പോലുള്ള കച്ചവടങ്ങൾ ആര് ചെയ്താലും അത് ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നിയമവിരുദ്ധമാണ് എന്ന് അറിയുക. പൂർണ്ണമായിട്ടും അത്തരം കച്ചവടങ്ങൾ എല്ലാവരും നിർത്തലാക്കുക.
ബ്രാൻഡ് നെയിം ഇല്ലാത്ത ഐസുകൾ, ലായനികൾ മുതലായവയും ഉപയോഗിക്കാൻ പാടില്ലെന്ന് കർശന നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകി. കൂടാതെ ഇത്തരം കേന്ദ്രങ്ങളിലുള്ള മുഴുവൻ പേർക്കും ഹെൽത്ത് കാർഡും നിർബന്ധമാക്കി. പരിശോധനയ്ക്ക് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എം പ്രഭാകരൻ, എസ് സുധീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാവുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.